Welcome to Ando's channel.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ ഇന്ന് നമ്മളൊരു ചലഞ്ചായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ നമുക്ക് നോക്കാം. അപ്പോൾ ചാലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സിനിമ പേര് പറയും, സോറി, ഞാനൊരു പാട്ട് പാടും. അപ്പോൾ അത് ഏത് സിനിമത്താണ് ഇവർ ഗസ് ചെയ്യണം. കൂടുതൽ പോയിന്റ് കിട്ടുന്നവർക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്. പക്ഷേ തെറ്റുത്തരം പറയുന്നവർക്ക് ഇവിടെ പൊടിയിൽ ഇട്ട് മുക്കുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലായില്ലേ എല്ലാവർക്കും?
Start the
അപ്പോൾ ഫസ്റ്റത്തെ പാട്ട് നോക്കട്ടെ. ഫസ്റ്റത്തെ പാട്ട് പാടാൻ പോണേ, ശ്രദ്ധിച്ചു കേട്ടോ. ഈ കാറ്റു വന്ന് കാതിൽ പറഞ്ഞു. ആര്? ഏതാ ഏതാ സോങ്?
അതും
ആദ്യം മനല്ലേ കൈയൊക്കി.
ആദ്യം ഇവനല്ല അയ്യോക്ക്. ഏതാ സോങ്?
അതും ചോക്ലേറ്റ്.
ഓക്കെ, അപ്പോൾ തെറ്റിത്തരം പറഞ്ഞ്, അതുകൊണ്ട് ഓനെ നമുക്ക് മുക്കാം. അപ്പൊ പിന്നെ അടുത്ത സോങ്ങിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇവർക്ക് രണ്ടാക്കും ഒരു പോയിന്റ് ആയി, ഇവന് പോയിന്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അടുത്ത സോങ് ഏതാ വെച്ചാ മിടു മിടു മിടുക്കൻ മുയലച്ഛൻ. അറിയാ? ആർക്കറിയാ?
രാജാതി രാജ.
ഓനല്ലേ ഫസ്റ്റ് കൈ പൊക്കിയത്? ആ, അപ്പോ ഫസ്റ്റ് അജു ആണ് പറഞ്ഞത്. അപ്പൊ അജു അജുവിനൊരു പോയിന്റ് ആയി. ബാക്കി ഇവൻ പറഞ്ഞത് ശരിയാണ്, പക്ഷെ എന്നാലും അത് പറ്റൂല. രണ്ടാമതാ കൈ പൊക്കിയേ. അപ്പോ നമുക്ക് അടുത്ത തേർഡ് സോങ്ങിലേക്ക് പോവാം.
ഹലോ,
കാണ്ടണിയും കാൽച്ചിലമ്പിൽ കാനനമൈനേ. ഏതാ സോങ്?
അതെ, ഞാൻ പൊട്ടിച്ച്.
ടൈഗർ.
പുലിമുരുകൻ. ഞാനാ ഫസ്റ്റ് ആക്കി.
പുലിമുരുകൻ. ഫസ്റ്റ് ഇവനല്ല കൈ പൊന്തിച്ച, അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഇവനക്കാണ് പോയിന്റ്. രണ്ടാമ രണ്ട് പോയിന്റ് ആയിട്ടോ അജുവിന്. ഏതാണ്?
ഞാൻ ഞാനാ ഫസ്റ്റ് പറഞ്ഞേ.
പുലിമുരുകൻ. പക്ഷെ ഫസ്റ്റ് പറയണതല്ലല്ലോ നോക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരിക്കണേ. ഫസ്റ്റ് കൈ പൊന്തിക്കുന്ന ആരാണോ ഓലാണ് അതിലെ വിന്നർ. ഓക്കെ, അപ്പം തെറ്റാൻസർ ആരും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ ആരും കിട്ടുന്നില്ല. അപ്പോൾ നാലാമത്തെ സോങ് ആണ് അടുത്തത്. ഇപ്പൊ നാലാമത്തെ അല്ലേ, ഓർമ്മയില്ലേ എല്ലാവർക്കും?
ആ
ഇപ്പൊ നാലാമത്തെ സോങ് ആണ് നമ്മൾ പാടാൻ പോണേ. അരികെ ആരോ എൻ മുന്നിൽ വന്നൊരാകാശവാർത്തികളോ. അറിയോ? ആരെ? ഫസ്റ്റ് ഇവനല്ല കൈ പൊന്തിച്ചത്, അപ്പൊ ഫസ്റ്റ് ഇവൻ പറയട്ടെ.
Premam. Monkey pen.
Johnny Johnny.
Yes, അപ്പൊ കറക്റ്റ് ആൻസർ ഓനവിടെ പറഞ്ഞിക്കണ്. ഈ ഇവ രണ്ടാൾ പറഞ്ഞത് തെറ്റ് ആൻസർ ആയതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും നമുക്ക് മുക്കാം. കൈ. അപ്പൊ അടുത്ത പാട്ട് നമുക്ക് അപ്പൊ അഞ്ചാമത്തേതിലേക്ക് കടക്കാൻ പോണേ. ആം, രായും തമ്മിൽ മോഹം നൽകി മോഹം ചുണ്ടിൽ. അറിയാ?
ഓനെ ഫസ്റ്റ് പറഞ്ഞു.
ആ, ഈ അവസ്ഥ അറിയോ? അറിയോ? പിന്നെ എന്തിന് ഈ പറ. രായും തമ്മിൽ മോഹം നൽകി മോഹം ചുണ്ടിൽ രാഗം നൽകി രാഗം ചുണ്ടിൽ.
മൊയിലാഞ്ചി. അണി ടു.
മൂന്നാൾ മൂന്നാള് പറഞ്ഞതും തെറ്റ് ആൻസർ ആയതുകൊണ്ട് തന്നെ അങ്ങക്ക് മൂന്നാളി മുക്കണം.
ഒരു മിനിറ്റ്.
ഓക്കെ,
ആ ആ, നോക്കിക്കോളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ഇതിലേക്ക് പോവാ. ഇതിൽ അജുവിന് രണ്ട് പോയിന്റ് കിട്ടിക്കണ്, മുന്നേക്ക് രണ്ട് പോയിന്റ് കിട്ടി, റിച്ചുണ്ട് രണ്ട് പോയിന്റ് അല്ലേ?
ഉച്ച വരുന്നുണ്ട്. രണ്ട് പോയിന്റ്. രണ്ട് പോയിന്റ്.
റിച്ചുവിന് രണ്ട് പോയിന്റ് ആണ്. ഇനി അടുത്ത പാട്ട് നിങ്ങളെല്ലാവരും കേട്ടൊരു പാട്ടാണ് ഞാൻ പാടാൻ പോണത്. പക്ഷെ സിനിമ എനിക്കറിയില്ല. സൈക്കിൾ വന്നു ബെല്ലടിച്ചു ഞാൻ പറഞ്ഞു മാറി നിൽക്കാൻ.
ജിലേബി.
ഔ,
ജിലേബി.
ഒരു ഷോണല്ല.
മാസ്റ്റർ Master master.
അപ്പം ആം, റിച്ചു തെറ്റ ആൻസർ ആണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാവരും സെറ്റ് സെറ്റ്. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ സ്കോർ എന്ന് പറയണത് ആ, റിച്ചുവിനും മുന്നക്കും, അല്ല അജുവിനും മുന്നക്കും, സോറി മാറിപ്പോയതാണ്, റിച്ചുവിനും അജുവിനും ആ, രണ്ട് മാർക്കാണ്, മുന്നക്ക് മൂന്ന് മാർക്കാണ്. അപ്പം മുന്നാണ് ഇതിൽ വിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ മുന്ന, അപ്പം മുന്നക്ക് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. ഗിഫ്റ്റ് തരൂ ഗൈസ്, പിടിക്കൂ guys. It's my life, it's now or never.
അത് വിടൂലേ?
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചലഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.